മാധ്യമങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, മാധ്യമങ്ങൾക്ക് അഭിവാദ്യങ്ങൾ, ആർ ആർ ടി ടീമിന് അഭിവാദ്യങ്ങൾ, ആർ ആർ ടീമിന് അഭിവാദ്യങ്ങൾ, പോലീസിന് അഭിവാദ്യങ്ങൾ, പോലീസിനും അഭിവാദ്യങ്ങൾ, ഫോറസ്റ്റിനും അഭിവാദ്യങ്ങൾ, ഫോറസ്റ്റിനും അഭിവാദ്യങ്ങൾ, അരുൺ സക്കറിയക്ക് അഭിവാദ്യങ്ങൾ, അരുൺ സക്കറിയക്ക് അഭിവാദ്യങ്ങൾ.
ഇന്ന് കടുവ ചത്തതാണെങ്കിലും കൊന്നതാണെങ്കിലും ഏത് മാർഗത്തിലൂടെയാണെങ്കിലും അത് ഇന്ന് ചത്ത നിലയിൽ കണ്ടെത്തി എന്നാണ് പറയുന്നത്. ഞങ്ങൾ എന്തായാലും ഏത് തരത്തിലാണെങ്കിലും ഈ പ്രദേശത്തിന്റെ ഭീതി അകറ്റാൻ വേണ്ടി മുമ്പിൽ നിന്ന് ഈ ദൗത്യത്തിന് നേതൃത്വം നൽകിയ വിവിധ ഉദ്യോഗസ്ഥന്മാർ, ദൗത്യസേന, വനപാലകർ, അതോടൊപ്പം പോലീസ്, ഈ വിഷയം ഈ വിഷയം ഈ വിഷയങ്ങൾ പുറം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഇവിടെ അക്ഷീണം പ്രയത്നിച്ച മാധ്യമ പ്രവർത്തകർ, ഒപ്പം ഇവിടെ വന്ന് ഈ ഗസ്റ്റ് ഹൗസിലിരുന്ന് ഈ പ്രദേശത്തിന്റെ സങ്കടം കേട്ട് അത് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റല്ല എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട വനം മന്ത്രി അടക്കമുള്ള മുഴുവൻ ആളുകളോടുമുള്ള ഈ പ്രദേശത്തിന്റെ നന്ദി അറിയിക്കുകയാണ്. ഈ പ്രദേശത്തെ ഇത്ര ഒരു വിഷയം നടന്ന് ആ പ്രദേശത്തെ ഏറ്റെടുത്ത് അത് വിജയ പരിപൂർണ വിജയം കാണുന്നത് വരെ പ്രയത്നിച്ച മുഴുവൻ ആളുകൾക്കും ഒപ്പം നിന്ന മുഴുവൻ സമരഭടന്മാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. ഒപ്പം.